കുഴപ്പമില്ല, നല്ല പടമാണ്. ആ, സൂപ്പർ പടം.
അത്യാവശ്യം നല്ല പടമാണ്. നല്ല പടമാണ്, കുഴപ്പമില്ല, നല്ല പടം.
നല്ലൊരു പടമായിട്ടാണ് എനിക്ക് തോന്നി.
ഓ, നല്ല അഭിപ്രായ. ഓ, അതിൻ്റെ അകത്ത് നല്ല കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റിയ പടാ. ആ, വയലൻസ് ഒന്നുമില്ല, നല്ല
നല്ല നല്ല സ്റ്റോറി. ഇപ്പം എല്ലാവരും പേരൻസിനോട് ഉള്ള ഒരു സമീപനത്തിൻ്റെ ഒക്കെ ആയിട്ട് നോക്കുമ്പോൾ വളരെ നല്ല നല്ല കഥ, നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു, നല്ല പടം.
ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു.
നല്ലൊരു ഫാമിലി സ്റ്റോറിയാണ്. ഇന്നത്തെ ഫാമിലിയിലൊക്കെ ഫേസ് ചെയ്യുന്ന തരം ഒരു സ്റ്റോറിയാണ്.
അടിപൊളി പടമായിരുന്നു.
നല്ല സിനിമയാണ്, എല്ലാവരും കാണണം. ഇത് ഇന്നത്തെ സമൂഹത്തിൽ ഇന്ന് നമ്മൾ ഓരോരുത്തരുടെ വീട്ടിലും അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. നല്ലൊരു മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്നത്. നല്ല അടിപൊളി ഭയങ്കര ഇതായിട്ടുള്ള പടമല്ല, പക്ഷെ നല്ലൊരു ഫാമിലി കണ്ടിരിക്കാൻ പറ്റും നല്ലൊരു പടം.
നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്, എല്ലാവരും കാണണം. പിന്നെ വലിയ സിനിമകളുടെ തിരക്കുണ്ടായി ഈ ചെറിയ സിനിമ കൂടി എല്ലാവരും കണ്ടിട്ട് പ്രോത്സാഹിപ്പിക്കണം എന്നാണ് പറയാനുള്ളത്. Okay, thank you.
ഈ അമ്മേനെ പോലത്തെ ഒരു അമ്മേനെ എനിക്കറിയാമെന്നുള്ളതാണ് ഞാൻ ഈ മൂവി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. എല്ലാ ഫാമിലിയിൽ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ മൂവിയാണ്. ന്യൂജനും ഓൾഡും ഒക്കെ, അതായത് ഒരു ഫാമിലി എങ്ങനെയാണോ ആ ഒരു ഇത് ഈ മൂവിന്ന് മനസ്സിലാവും എല്ലാവരും.
നല്ല കളർഫുള്ള് സിനിമയാണ്, നല്ല അമ്മ, എല്ലാവരും കാണാൻ പറ്റണേ നല്ലൊരു ഫിലിം.
നല്ല മൂവിയാണ്, ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റിയ മൂവിയാണ്. പിന്നെ വിഷ്വലി ഭയങ്കര ട്രീറ്റ് ആയിട്ടത് നന്നായി ചെയ്തിട്ടുണ്ട്.
ബെസ്റ്റ് മൂവി, നല്ല മൂവിയാണ്, നല്ല ഫാമിലി എന്റർടൈനറാണ്, നല്ല സോങ്ങും എല്ലാം അടിപൊളിയാണ്, സൂപ്പർ, നന്നായി.
കുറേ കാലത്തിന് ശേഷം ഒരു ഫാമിലി മൂവി കണ്ടു. Thank you.
നന്നായി നന്നായി, എല്ലാവരുടെ അഭിനയം നന്നായി, നല്ലൊരു സൂപ്പർ ഫിലിം.
നല്ല ഫാമിലി പടമായിരുന്നു.